ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ PS4-ന്റെ റിവ്യൂ ആണ് പറയുന്നത്. PS4 Pro ആണ് എൻ്റെ അടുത്തിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ റീസെൻ്റായിട്ട് വാങ്ങിച്ചതാണ്. യൂസ്ഡ് പ്രൊഡക്റ്റാണ്. 2025-ൽ PS4 വാങ്ങണോ എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഡിസൈഡ് ചെയ്യുക. നേരത്തെ ഇരുന്നത് ഫാറ്റ് എഡിഷൻ ആയിരുന്നു, സ്റ്റാൻഡേർഡ്. ഹീറ്റിംഗ് ഉണ്ടായിരുന്നു, നല്ല അത്യാവശ്യം നോയ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാര്യമായ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ സ്റ്റക്കോ ഹാങ്ങോ അല്ലെങ്കിൽ ഒരുപാട് ക്രാഷ് ആകലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത് തോന്നിയിട്ടില്ല. റിലയബിൾ ആയിരുന്നു. പിന്നെ കുറച്ച് വെയിറ്റ് ഉണ്ട്, ഫോം ഫാക്ടർ കുറച്ചുകൂടെ വലുതാണ് എന്നുള്ളതല്ലാതെ വേറെ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. പ്രോയിൽ 1 TB storage തന്നെയാണ് ഞാൻ എടുത്തത്. പ്രോ എടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലീപ്പിംഗ് ഡോഗ്സ് എന്നൊരു ഗെയിം, അപ്പോൾ ഗെയിമിൽ PS5-ൽ കണ്ടമാനം ക്രാഷ് ആകുന്നൊരു ഫീല്, 4-ൽ അത്രയും പ്രശ്നം ഉണ്ടായിരിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് വാങ്ങിച്ചത്. 4 എടുത്ത് ഫസ്റ്റ് ടൈം എടുത്തപ്പോൾ തന്നെ ക്രാഷായി. അത് കഴിഞ്ഞ് എനിക്ക് ഇതുവരെ ക്രാഷ് ഒന്നും ഫീൽ ചെയ്തില്ല. കാര്യം 5-ൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു 3-4 times back to back crash ആകുന്നുണ്ടായിരുന്നു. അത് മെഷീൻ്റെ ഇടയ്ക്കൊക്കെ വെച്ചിട്ട് കളിച്ച മെഷീൻ തന്നെ ഓൾമോസ്റ്റ് തീരാറാകുമ്പോഴേക്കും ക്രാഷ് ആകുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര നമുക്ക് മടുപ്പിക്കുന്നൊരു രീതിയിലാണ്. ഞാൻ ആലോചിച്ചു ഒരു 4 എടുത്തിട്ട് തന്നെ കളിക്കാം. ആ 4 എടുത്ത് ഞാനത് കംപ്ലീറ്റ് ചെയ്തു, പ്ലാറ്റിനം എടുത്തു. 4 നിങ്ങൾക്കൊരു 18,000-നൊക്കെ കിട്ടുന്നതാണ്. കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ വേറെ ഗെയിംസ് കളിക്കാനുള്ള ഡിവൈസസ് ഒന്നും ഇല്ലാന്ന് തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് നോക്കാവുന്നതാണ്. ഇപ്പോഴും റെലവൻ്റ് ആയിട്ടുള്ള ഡിവൈസാണ്. അത്യാവശ്യം ഫാസ്റ്റായിട്ട് തന്നെ റൺ ആവുന്നുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വ്യത്യാസമൊന്നും തോന്നത്തില്ല. ഇവിടെ ഒരു ടെക്സ്റ്റ് കാണാം നിങ്ങൾക്ക്, അത് ഇതിലില്ല. പിന്നെ വെയിറ്റ് നോക്കുവാണെങ്കിൽ ഇതിന് കുറച്ചും കൂടെ വെയിറ്റ് ഉണ്ട്. മാറ്റ് ഫിനിഷ് ആണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് കൺട്രോളറിൽ വരുന്നത്. ഈ ബട്ടൺസ് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിനകത്ത് വരുമ്പോഴേക്കും ഇവിടെ ഒരു ഗ്ലോസ് ഉണ്ട്, ഒരു പ്ലാസ്റ്റിക് ഒരു ഗ്ലോസി ഫിനിഷ് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇത് രണ്ടും മാറി മാറി ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും ഇതിൻ്റെ ഒരു ക്വാളിറ്റി വ്യത്യാസം തന്നെയാണ്. 5-ലേക്ക് മാറിയപ്പം കൺട്രോളർ തന്നെയാണ് മെയിൻ ഡിഫറൻസ്. 5-ൻ്റെ കൺട്രോളർ ഡ്യുവൽ സെൻസ് ആണ്. അതിനകത്ത് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രിഗേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇതിൽ വന്നിട്ട് ബേസിക് ട്രിഗറാണ്, ജസ്റ്റ് ബട്ടണായിട്ട് തന്നെ ആക്ട് ആവുന്നുള്ളൂ. അതിൽ കുറച്ചുകൂടെ പുഷ് ബാക്ക് ചെയ്യുന്ന പോലെ ഒരു ഫീലൊക്കെ വരും ഷൂട്ട് ചെയ്യുന്ന ഗെയിംസ് ഒക്കെ ആണെങ്കിൽ. പിന്നെ ഇതിനകത്ത് ജസ്റ്റ് രണ്ട് മോട്ടറാണ് ഈ ലെഫ്റ്റ് ആൻഡ് റൈറ്റായിട്ട്. ഈ ഡ്യൂപ്ലിക്കേറ്റ് കൺട്രോളറിൻ്റെ 6 months 6 months കൂടുമ്പോഴേക്കും ഇതിൻ്റെ സ്ട്രിപ്പ് കേടാവും. അതാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് കൺട്രോളറിൻ്റെ പ്രശ്നം. പക്ഷെ സ്ട്രിപ്പിന് ഓൾമോസ്റ്റ് ഒരു 500 രൂപയ്ക്ക് അടുത്താവും. അപ്പോൾ അതിലും ഭേദം ഒരു 2000-ഓ 3000-ഓ കൊടുത്തിട്ട് ഈ ഒറിജിനൽ കൺട്രോളർ വാങ്ങുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ പുറമെ സ്കിൻ ഇട്ടേക്കുന്ന കേട്ടോ, ഇതല്ലാതെ ഇങ്ങനെ വന്നതല്ല. പിന്നെ ഏറ്റവും യൂസ്ലെസ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് ഈ സാധനം. ഇത് ഒരിക്കലും വാങ്ങരുത്. ഇപ്പം ഞാൻ ഒരെണ്ണത്തരെ ഇട്ടിട്ടുള്ളൂ. കുറച്ചുകൂടെ പ്രസ് ചെയ്ത് പിടിച്ചാലേ ഫുൾ ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ആവുള്ളൂ. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ കുഴപ്പം. അപ്പോൾ ഇതൊരിക്കലും വാങ്ങരുത്, ഇത് ഭയങ്കര വേസ്റ്റ് സാധനമാണ്. ഇതാരും വാങ്ങി പൈസ കളയില്ലേ. വേണം നിങ്ങൾക്ക് ഇതൊരു സ്കിന്ന് വാങ്ങിച്ചിട്ടോ, അത് പിന്നെ യൂസ്ഫുൾ ആണ്. കൈക്ക് സ്വെറ്റി ആകുന്ന ആൾക്കാരാണെങ്കിൽ നല്ല ഗ്രിപ്പ് കിട്ടും. നിങ്ങൾക്ക് 4-ൻ്റെ ഗെയിംസ് HDD, സാധാരണ HDD load ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ സാധാ ഹാർഡ് ഡിസ്ക് വലിയ സ്പീഡ് വേണമെന്നില്ല. 7200 RPM ഉണ്ടെങ്കിൽ നല്ലതാണ്. ആ ഒരു ലോഡാവാനൊക്കെ ഒന്ന് കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരിക്കും. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ വന്നേക്കുന്നത് സാധാ HDD ആണ്. അത് ഞാൻ മാറ്റിയിട്ട് ഒരു SSD പിന്നെ അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്.
ഒരു 1 TB തന്നെ വാങ്ങിച്ചു വെക്കണം. പെർഫോമൻസ് നല്ല വ്യത്യാസം വരും. ഇപ്പം തന്നെ പക്ഷെ അത്രയും മോശമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ ഇതിൻ്റെ ഗെയിംസിനെല്ലാം ഭയങ്കര വിലക്കുറവാണ്. അതുകൊണ്ട് 2025-ൽ നിങ്ങൾ PS4 Pro വാങ്ങിക്കുവാണെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ ഗെയിംസ് എല്ലാം വിലക്കുറവായതുകൊണ്ട് തന്നെ 800 to 1500, 2000 ആണ് മാക്സിമം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് മേളിലേക്കൊന്നും ഗെയിമിന് വിലയില്ല. പക്ഷേ 5-ൻ്റെ നോക്കുവാണെങ്കിൽ ഒരു 1500 to 4-5 thousand വരെയൊക്കെ CDs ഞാൻ കണ്ടിട്ടുണ്ട് വിലയുള്ളത്. വൂക്കോങ്ങിനൊക്കെ ആണെങ്കിൽ 5000 അടുത്ത് വിലയുണ്ട്. ഈ ഒരു വിലയാണ് അതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ ഇവരുടെ സ്റ്റോറിൻ്റെ മെയിൻ പ്രശ്നം കഴിഞ്ഞാൽ പ്ലേ സ്റ്റേഷൻ സ്റ്റോറ് ഒരിക്കലും ട്രയൽ തരുന്നില്ല. വളരെ കുറച്ച് ഗെയിംസിനെ ട്രയലുള്ളൂ. ആ ട്രയലുള്ളത് പാസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. PS pass നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. മിനിമം പാസിന് ഒരു 5000 ടു മാക്സിമം ഒരു 7000 എന്തോ ആണ് ഏറ്റവും കൂടിയ പാസിൽ വരുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഉണ്ടെങ്കിൽ പോയി കളിച്ച് നോക്കിയിട്ട് വാങ്ങിക്കാനേ പറ്റുള്ളൂ. ഡിജിറ്റൽ വാങ്ങിക്കണോ CD വാങ്ങിക്കണോ എന്നുള്ളൊരു തോട്ടാണെങ്കിൽ എപ്പോഴും ഞാൻ പറയുന്നത് CD ആണ്. കാര്യം CD ആണെങ്കിൽ നിങ്ങൾക്ക് റീസെയിൽ വാല്യൂ ഉണ്ട്. ഡിജിറ്റൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റത്തില്ല. ഗെയിം അവർ നിർത്തി പോയെന്നുണ്ടെങ്കിൽ, സെർവറൊക്കെ നിർത്തിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കളിക്കാൻ പറ്റില്ല. മൾട്ടിപ്ലെയർ ആണെങ്കിൽ പിന്നെ CD ആണെങ്കിലും കാര്യമില്ല. പക്ഷേ അല്ലാത്ത സ്റ്റോറി മോഡ് ഗെയിംസ് എല്ലാം നിങ്ങൾക്ക് CD ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ആയാലും കളിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ PS വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു UPS വല്ലതും വാങ്ങിച്ചു വെക്കുക. ഇൻവെർട്ടർ ഇല്ലാത്തൊരു വീടാണെന്നുണ്ടെങ്കിൽ. കാര്യം സർജ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. കൺസോളിന് എന്ത് വേണമെങ്കിലും പറ്റാം, ഇൻ കേസ് കറണ്ട് കൂടുതൽ കയറി വന്നാൽ. അതുകൊണ്ട് നിങ്ങളൊരു UPS-ലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു 3000 4000 കിട്ടുന്നതാണ് ചെറിയ UPS. Just PS4-ന് മാത്രം കൊടുത്താലും മതി. മോണിറ്ററും കാര്യങ്ങളും ഒന്നും അത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പെട്ടെന്ന് ഓഫായി പോകുന്നതൊക്കെ ചീത്തയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ ഒന്നും തിരിച്ച് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അത് തോന്നിയൊരു പ്രശ്നം വെച്ചാൽ PS4-ൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഗെയിം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ എയർപ്ലെയിൻ ഫ്ലൈ ചെയ്യുന്ന സൗണ്ടാണ്. അത് നിങ്ങൾ ഇഗ്നോർ ചെയ്യുക, കാര്യം പ്രശ്നമല്ല. ഇൻസൈഡ് ഇപ്പോൾ യൂസ്ഡ് പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ ഒന്ന് സർവീസിന് കൊടുത്തിട്ട് അകത്ത് വല്ല ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഫാൻസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. തെർമൽ ചെയ്യേണ്ട അത്രയും പഴക്കം ഉണ്ടെങ്കിൽ തെർമൽ ചെയ്യാം. പിന്നെ നിങ്ങൾ 4-ൽ നിന്ന് 5-ലേക്ക് അപ്ഗ്രേഡ് ചെയ്യണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4-ൽ നിന്ന് 5-ലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗെയിംസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുക. 5 വരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു 5 എടുത്തത്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴും PS4 സൈഡിൽ ഓണാണ്. പക്ഷെ നോയ്സ് ഒന്നുമില്ല, കാര്യം ഞാൻ ഒരു ഗെയിം ഓൺ ചെയ്തിട്ടില്ല. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ്സ് ചോദിക്കുക. ഒരു വീഡിയോ കാണാം. ബൈ.